ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ. പ്രവർത്തകർ മരിച്ചു കഴിഞ്ഞാൽ നെഞ്ചത്ത് റീത്ത് വെക്കലല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒളിയമ്പ്. നേതാക്കൾ ബാങ്ക് വായ്പയെടുത്ത് മുങ്ങുന്നുവെന്നും അനിലിന്റെ മരണത്തിന് അതാണ് കാരണമെന്നും എം എസ് കുമാർ. വായ്പ തിരിച്ചെടുക്കാത്ത നേതാക്കളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുമെന്നും താക്കീത്. ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കി ബി ജെ പി മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് M S Kumar B J P നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറും ബി ജെ പി നേതാവുമായിരുന്ന തിരുമല അനിൽ ആത്മഹത്യ ചെയ്യാനിടയാക്കിയ സംഭവത്തിൽ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ച് അത്യന്തം വൈകാരികമായാണ് എം എസ് കുമാർ പ്രതികരിച്ചിരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞിട്ട് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതിലല്ല രാഷ്ട്രീയ പ്രവർത്തനം. അനിൽ പ്രസിഡന്റായ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തതിൽ തൊണ്ണൂറ് ശതമാനം പേരും ബി ജെ പിക്കാരാണ്. സംസ്ഥാന ഭാരവാഹികൾ വരെ ഇക്കൂട്ടത്തിൽ വായ്പ തിരിച്ചടയ്ക്കാനുണ്ട്. നേതൃത്വം ഇടപെട്ട് ഈ വായ്പ തിരിച്ചു പിടിക്കാനുള്ള നീക്കം നടത്തിയിരുന്നുവെങ്കിൽ തിരുമല അനിലിന് ജീവൻ നഷ്ടമാകുമായിരുന്നില്ല. എം എസ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ വിധത്തിലാണ്. അനിൽ പ്രസിഡന്റായ സഹകരണ സംഘത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഈ വിധത്തിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളും നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളാണെന്ന് തുറന്നടിച്ച എം എസ് കുമാർ ഈ വിധത്തിൽ വഞ്ചന കാണിച്ച ബി ജെ പി നേതാക്കളുടെ അടക്കം പേരുവിവരങ്ങൾ പുറത്തുവിടുമെന്ന താക്കീതുമുയർത്തിയിരുന്നു. തിരുമല അനിലിന് നേരിടേണ്ടി വന്ന അതേ സാഹചര്യത്തിലൂടെയാണ് താനും കടന്നുപോകുന്നതെന്നും എം എസ് കുമാർ പറയുന്നുണ്ട്. സമാന വിധത്തിൽ തന്റെ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത ബി ജെ പി നേതാക്കൾ പോലും പണം തിരിച്ചടയ്ക്കുന്നില്ല. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച തിരുമല അനിലിന് നേരിട്ട അനുഭവങ്ങൾ തന്നെയാണ് താനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്നതുമെന്നാണ് കുമാർ പൊട്ടിത്തെറിച്ചത്. എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പരാമർശങ്ങൾ ഈ വിധത്തിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു വിളിപ്പാടകലെയാണ് സംസ്ഥാനം. തിരുവനന്തപുരം നഗരസഭയിലെങ്കിലും ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളുമായിരിക്കും. വർഷങ്ങളായി ഞാൻ അറിയുന്ന അനിൽ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാവും മിടുക്കനായ ജനപ്രതിനിധിയുമാണ്. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ട ആ ചെറുപ്പക്കാരന് പാതി വഴിയിൽ ശരീരം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നത് അദ്ദേഹം ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പോയതുകൊണ്ടാണ്. ഞങ്ങളുടെ സംഘത്തിനെതിരെ വ്യക്തിവിരോധം കൊണ്ട് ചിലർ പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്ത മാധ്യമങ്ങളിൽ കൊടുത്തതും അതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാകാതെ ചില മാധ്യമങ്ങൾ അതൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ സംഘം തകർന്നു എന്ന് പ്രചരിപ്പിച്ച് വായ്പ എടുത്തവർ തിരിച്ചടവ് നിർത്തി. ഈ അവസ്ഥയെ അതിജീവിക്കാൻ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സഹകരിക്കാതെ മാറി നിൽക്കുന്ന സ്ഥിതി കൂടി വന്നതുകൊണ്ടാകാം പാവം അനിലിന് സ്വന്തം മക്കളെ വരെ മറന്ന് ഈ കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. കാശ് കൊടുത്ത് സഹായിക്കേണ്ട, പക്ഷേ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാനെങ്കിലും കഴിയാമായിരുന്നു.
അതും ചെയ്തില്ല എന്നതാണ് പ്രധാനം. ഞാൻ കൂടിയുള്ള സംഘത്തിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും എന്റെ പാർട്ടിക്കാരാണ്. തിരിച്ചടയ്ക്കാത്തതിൽ തൊണ്ണൂറ് ശതമാനവും അതേ പാർട്ടിക്കാർ തന്നെ. അവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും മടുത്തതുകൊണ്ട് അവരുടെയെല്ലാം പേരുകളും അവരടയ്ക്കേണ്ട തുകയും എല്ലാം വെളിപ്പെടുത്താൻ തീരുമാനിക്കുന്നു. നിക്ഷേപം വായ്പയായി കൈപ്പറ്റി മുങ്ങി നടക്കുന്നവർ മാന്യന്മാരും ജനനേതാക്കളുമാകുന്ന ആ കളി ഇനി വേണ്ട. ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഈ വിധത്തിൽ രൂക്ഷ ഭാഷയിലുമാണ് ബി ജെ പി മുൻ വക്താവിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കെ എം എസ് കുമാറിനെ പോലെയുള്ള മുതിർന്ന ബി ജെ പി നേതാവ് നടത്തിയ തുറന്നുപറച്ചിൽ പാർട്ടി നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. ബി ജെ പി നേതൃത്വത്തിനിടയിൽ പുകയുന്ന അസംതൃപ്തികൾ തന്നെയാണ് എം എസ് കുമാറിന്റെ പ്രതികരണത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. തിരുമല അനിൽ ആത്മഹത്യ ചെയ്തപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് rajeevchandrasekhar അടക്കമുള്ള നേതാക്കൾ അനിലിനെ സംരക്ഷിക്കുന്ന സമീപനമല്ല കൈക്കൊണ്ടത്. ബി ജെ പിക്കാർ വായ്പ തിരിച്ചടയ്ക്കാത്തതല്ല മരണകാരണമെന്ന പ്രതികരണമാണ് rajeevchandrasekhar നടത്തിയത്. ഇതിൽ പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമാണ് നിലനിൽക്കുന്നത്. എം ടി രമേശിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ആവർത്തിക്കുന്നതും ഇതേ വിധത്തിൽ തന്നെയാണ്. അസംതൃപ്തരായ ഒട്ടേറെ ബി ജെ പി പ്രവർത്തകരാണ് എം എസ് കുമാറിന്റെ പോസ്റ്റിനെ പിന്തുണച്ചും ഷെയർ ചെയ്തുകൊണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തുതന്നെയായാലും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ വലിയ ചർച്ചയായി മാറുമെന്നത് ഉറപ്പാണ്. ഇപ്പോൾ ബി ജെ പി മുൻ വക്താവ് തന്നെ നേതൃനിലപാടുകൾക്കെതിരെ രംഗത്ത് വന്നത് ഇടതുപക്ഷം ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമെന്നതും ഉറപ്പാണ്. ഏതു വിധത്തിൽ അതിനെ പ്രതിരോധിക്കുമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ.